കേരളത്തിൽ നിന്ന് ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള വിമാന സർവീസുകൾ വെട്ടിക്കുറയ്ക്കാനുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ തീരുമാനത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നതിനിടെ വിശദീകരണവുമായി എയർലൈൻസ് രംഗത്ത്. വിന്റർ ഷെഡ്യൂളിൽ മാത്രമായിരിക്കും സർവീസുകൾ കുറയ്ക്കാനുള്ള തീരുമാനമെന്ന് അധികൃതർ വ്യക്തമാക്കി.
കേരളത്തിൽ നിന്നുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഗൾഫ് സർവീസുകൾ വെട്ടിക്കുറയ്ക്കാനുള്ള തീരുമാനമാണ് വ്യാപക പ്രതിഷേധത്തിന് കാരണമായത്. എന്നാൽ ഇത് സീസൺ യാത്രാരീതികളെ അടിസ്ഥാനമാക്കിയുള്ള താൽക്കാലിക മാറ്റം മാത്രമാണെന്നാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് വ്യക്തമാക്കുന്നത്. വിന്റർ മാസങ്ങളിൽ ഗൾഫിൽ നിന്ന് വടക്കേ ഇന്ത്യൻ സെക്ടറുകളിലേക്കുള്ള യാത്രക്കാരുടെ എണ്ണം വളരെ കൂടുതലാണ്. ഇതിനു സമാനമായി ഗൾഫ് രാജ്യങ്ങളിൽ വേനലവധിക്ക് സ്കൂളുകൾ അടയ്ക്കുന്ന സമയത്തും ഓണം പോലുള്ള ആഘോഷവേളകളിലും കേരളത്തിലേക്കും യാത്രക്കാരുടെ തിരക്ക് വർദ്ധിക്കാറുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. ഒക്ടോബർ മുതൽ മാർച്ച് വരെ നീളുന്ന വിന്റർ ഷെഡ്യൂളിൽ മാത്രമായിരിക്കും കേരളത്തിൽ നിന്ന് ഗൾഫ് സെക്ടറിലേക്കും തിരിച്ചുമുള്ള സർവീസുകളിൽ കുറവുണ്ടാകിയെന്നും അതിനുശേഷം സർവീസുകൾ പഴയപടി പുനഃസ്ഥാപിക്കുമെന്നും എയർലൈൻ വിശദീകരിക്കുന്നു. അതേസമയം കുറഞ്ഞ സമയത്തേക്കാണെങ്കിലും സർവീസുകൾ വെട്ടിക്കുറയ്ക്കുന്നത് വിമാന ടിക്കറ്റ് നിരക്ക് കുത്തനെ ഉയരാൻ കാരണമാകുമെന്നാണ് വിലയിരുത്തൽ. വിന്റർ സീസണിൽ UAE ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിലേക്ക് കേരളത്തിൽ നിന്ന് നിരവധി സഞ്ചാരികളാണ് എത്താറുള്ളത്. ജനം, ദുബായ്.